നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സനൽ വീണതോ വീഴ്ത്തിയതോ? പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ജനറൽ കൺവെൻഷൻ കഴിഞ്ഞു. പക്ഷേ സനൽകുമാർ കൊണ്ടുവന്ന ഒരുപാട് മാറ്റങ്ങൾ ഞാൻ സംസാരിച്ചു. മാറ്റങ്ങൾ എപ്പോഴും മാറ്റങ്ങളാണ്, മാറ്റങ്ങൾ വരേണ്ടതാണ്. മാത്രമല്ല സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ട് ആ കൺവെൻഷൻ അനുഗ്രഹമായിരുന്നു. കാരണം സ്റ്റേജിൽ മുഖ്യമായിട്ട് സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാൻ അവസരം കൊടുത്തു. ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, പ്രാർത്ഥിക്കാൻ അവസരം കൊടുത്തു. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങളൊക്കെ നല്ലതാണ്. എന്നാൽ അദ്ദേഹത്തിന് നേരെ ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. വിമർശനം അദ്ദേഹത്തെ നേരെ കുറച്ചുകൂടെ നേരെയാകട്ടെ, അതല്ലേ നല്ലത്. നമ്മുടെ സമൂഹത്തിലെ വ്യക്തികൾ ഈ ഇവർ കാണിക്കുന്ന കുറ്റങ്ങളും ഇവർ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുമ്പോൾ അത് നമ്മൾ പറയാൻ തയ്യാറാവണം. പറയാൻ തയ്യാറാകുമ്പോഴാണ് ഇവന്മാർ മനസ്സാന്തരപ്പെടുന്നത്, അല്ലേ? യോഹന്നാൻ എന്താ വിളിച്ചത്? സർപ്പസന്തതികളെ എന്നാണ് വിളിച്ചത്, അല്ലേ? യോഹന്നാൻ സർപ്പസന്തതികളെ എന്ന് വിളിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയാണ്. ഇവന്മാരുടെ കുറവുകളെ, ഇവന്മാരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ ഇവന്മാരെ തെറ്റുകൊണ്ട് സഞ്ചരിക്കുക, തെറ്റ് വലുതാകുകയും ഒടുവിൽ നമ്മൾ കണ്ടില്ലേ വീണുപോയ ദൂതന്മാരെ പോലെ. ഇവിടുത്തെ രണ്ട് ദൂതന്മാരുണ്ടായിരുന്നു, രണ്ട് ദൂതന്മാരെ വീണുപോയല്ലോ. ആ വീണുപോയ ദൂതന്മാരെ പോലെ ആകും അവസാനം സമൂഹത്തിൽ നാണക്കേടും നാറി നമ്മളെ സമൂഹത്തിന് ഒരു ചുക്കും ചെയ്യാത്ത അവസ്ഥയെത്തും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെ വിമർശനങ്ങളും ജനങ്ങൾ പറയണം. അപ്പോൾ ഈ വിമർശനങ്ങൾ പറയാൻ വേണ്ടി ഇവർ ചെയ്യുന്ന കാര്യം എന്തിനാണ്? ഫേക്ക് ഐഡിയിൽ ഒരു വിദേശ രാജ്യത്തു നിന്നുള്ള നമ്പറൊക്കെ എടുത്ത് വെച്ച് ഇവിടെ ഇരുന്നുകൊണ്ട് ഓരോരുത്തർ സംസാരിക്കുകയാണ്. അപ്പം വാട്സപ്പിൽ സംസാരിക്കുന്നത്, ഇവരൊന്നും ഫേസ്ബുക്കിൽ വരുന്നില്ല, യൂട്യൂബിൽ വരുന്നില്ല. അവിടെ യൂട്യൂബ് വീഡിയോ ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇതൊക്കെ വന്ന് പുറത്തു വന്ന് സംസാരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്കെന്താ ആർജവില്ലാത്തത്? പിന്നെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ആ വാട്സപ്പ് ഗ്രൂപ്പ് അത് ചുമ്മാ എഴുതി വിടുകയാണ്. പിന്നെ ഫേക്ക് ID തെറി വിളിക്കുക. അതൊന്നും അല്ല. ജനാധിപത്യ വ്യവസ്ഥയിൽ ആശയപരമായി ഒരു ആശയത്തെ ആശയപരമായി തന്നെ ഖണ്ഡനം ചെയ്യാൻ സ്വന്തം പ്രൊഫൈൽ മുഖാമുഖമാവെന്ന് സംസാരിക്കാൻ തയ്യാറാകണം. പോട്ടെ, അത് നിർത്തി. അപ്പോൾ ഈ സനൽകുമാർ എന്ന് പറയുന്നത്, അതിനെക്കുറിച്ചൊരു വീഡിയോ പിന്നെ ചെയ്യാം കേട്ടോ. സനൽകുമാർ എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ പ്രധാനപ്പെട്ട എൻ്റെ ഒരു വിമർശനം പറയുകയാണ്, ബാക്കി പുറകാലെ വരും. സനൽകുമാർ പാസ്റ്ററെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇദ്ദേഹത്തെ നിങ്ങൾക്കറിയാമല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കേൾക്കാം. കേട്ട ശേഷം മടങ്ങി വരാം.
ഈ അധ്യക്ഷ പദവി എനിക്ക് തരുന്ന സമയത്ത് തന്നെ എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്ന ഒരു ചിന്ത നിങ്ങളുടെ മുമ്പിൽ പങ്കുവച്ചിട്ട് ഞാൻ എൻ്റെ സമയത്തിന് ഇരിക്കാൻ താല്പര്യപ്പെടുന്നു. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ ആശ അവരാൽ പൂർത്തിയാകും, ഞാൻ എൻ്റെ വാളൂരും, എൻ്റെ കൈ അവരെ നിഗ്രഹിക്കും എന്ന് ശത്രു പറഞ്ഞു. ഇതിൻ്റെ പശ്ചാത്തലം നമുക്ക് നന്നായിട്ടറിയാം.
അപ്പൊ നമുക്ക് ബാക്കി പിന്നെ കേൾക്കാം. വാളൂരി ഇദ്ദേഹത്തെ നിഗ്രഹിക്കുകയും ചെയ്തു. ആരാണ് ചെയ്തത്? TJ Samuel sir. എന്താണ് സംഭവം? പണമിടപാടിൽ എന്തൊക്കെയോ തിരിമറി നടത്തി, പൈസ വാങ്ങിയെന്നോ കൊടുത്തെന്നോ വിശ്വാസം കൊടുക്കാനെന്നോ സഭയെ കൊടുക്കാനെന്നോ. ഇദ്ദേഹം തന്നെ പറയുന്നത് ഇദ്ദേഹത്തിന് 10 ലക്ഷം രൂപ മാത്രമേ കടമുള്ളൂ. എന്നോട് പറഞ്ഞ കാര്യമാണ്, അതിൻ്റെ കയ്യിൽ തെളിവുണ്ട്. നാട്ടുകാർ പറയുന്നത് 90 ലക്ഷം രൂപ വരെ കൊടുക്കാണ്ടെന്ന്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുന്നു. എങ്ങനെ മാറ്റി നിർത്തി? പാസ്റ്ററുടെ ക്രെഡൻഷ്യൽ കട്ട് ചെയ്തു. ഇദ്ദേഹം ഇപ്പോൾ അസംബ്ലീസ് ഗോഡിലെ പാസ്റ്റർ അല്ല എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് പാസ്റ്ററായിരിക്കാം, പക്ഷേ മറ്റ് ഭരണകാര്യങ്ങളൊന്നും ഇടപെടാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത് അറിയാമോ? ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞത്, അസംബ്ലീസ് ഗോഡിലെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അസംബ്ലീസ് ഗോഡ് പാസ്റ്റർ ആകാൻ പറ്റത്തുള്ളൂ. അതിന്റെ തെളിവ് കാണണോ? ആ തെളിവ് ഞാൻ ഫേസ്ബുക്കിൽ തരുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് സന്ദർശിക്കുക. അപ്പോൾ ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുമ്പോൾ, സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുമ്പോൾ, ഗുരുതരമായ ക്രമക്കേടും സാമ്പത്തിക ഇടപാടിൽ നടന്ന വ്യാജവും കള്ളത്തരവും ചതിയും കൊണ്ട് അസംബ്ലീസ് ബോർഡ് മാറ്റി നിർത്തിയിരിക്കുമ്പോൾ ഞായറാഴ്ച വിശുദ്ധ സഭായോഗത്തിന് ശേഷം ഈവനിങ്ങിനുള്ള മീറ്റിങ്ങിന് സനൽകുമാറെ, പാസ്റ്ററെ, അധ്യക്ഷ, ദക്ഷിണ മേഖല ഡയറക്ടറെ, നവോത്ഥാനം കൊണ്ടുവരുന്ന ആഗ്രഹിക്കുന്നവനെ ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ രാജനെ എന്തിന് അധ്യക്ഷനാക്കി? മറുപടി പറയണം. അസംബ്ലീസ് കൊണ്ട് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട, പുറത്താക്കി നിർത്തിയിരിക്കുന്ന, സാമ്പത്തിക ക്രമക്കേട് കാണിച്ച ഈ വ്യക്തിയെ എന്തിന് താങ്കൾ അധ്യക്ഷനായി നിർത്തി? അപ്പോൾ എന്ത് ക്രമക്കേട് കാണിച്ചാലും എന്ത് രീതിയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടാലും ഇവർക്കെല്ലാം സ്റ്റേജിൽ കയറി ലീഡ് ചെയ്യാമല്ലേ? അതാണോ ധാർമ്മികത? അതാണോ ന്യായം? എത്രയോ പാസ്റ്റർമാർ വിശ്വസ്തയോടെ കർത്താവിന്റെ വേല ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിലുള്ളപ്പോൾ ഈ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഈ ക്രമക്കേട് കാണിച്ച വ്യക്തിയെ പിടിച്ച് താങ്കൾ എന്തിനാണ് സ്റ്റേജിൽ അധ്യക്ഷനാക്കിയത്? അതിന്റെ ന്യായം എന്താണ്? അതിന്റെ നീതീകരണം എന്താണ്? അതിന് ഈ ബയലോ അനുസരിച്ച്, അസംബ്ലീസ് കൊണ്ട ബയലോ അനുസരിച്ച് താങ്കൾ എന്താണ് പറയാൻ പോകുന്നത്? താങ്കൾ അതിന് മറുപടി പറയണം. ഇത് ഒരു ശക്തമായ വിമർശനമാണ്. കാരണം എല്ലാവരെയും മുമ്പിൽ നിങ്ങൾ സസ്പെൻഡ് ചെയ്ത് ഒരുത്തനെ മാതൃകയാക്കിയിരിക്കുകയാണ്. അപ്പൊ അതിന് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇദ്ദേഹം തന്നെ സ്റ്റേജിൽ പറയുന്നുണ്ട്, രാജൻ ഞങ്ങൾക്ക് പണം തന്നു. എന്താണ് പണം? അത് മൈക്ക് സിസ്റ്റം എല്ലാം പ്രവർത്തിപ്പിക്കുവാൻ, വാങ്ങിക്കുവാൻ, അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് രാജൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഏത് വല്ല കൊടും പാപം ചെയ്ത ക്രിമിനൽസ് ആയാലും കുറച്ച് പണം തന്നാൽ സ്റ്റേജ് കിട്ടുമോ സനൽകുമാറെ? സ്റ്റേജ് കൊടുക്കുമോ സനൽകുമാറെ? അങ്ങനെയെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്, നിങ്ങളുടെ മുമ്പിൽ ന്യായവും നീതിയുമില്ല. പണം കിട്ടിയാൽ നിങ്ങൾ ഏതൊരുത്തനെയും, ഏത് വ്യാജം കാണിച്ച് പുറത്തു നിർത്തിക്കുന്നവരെയും നിങ്ങൾ സ്റ്റേജ് കൊടുക്കും, നിങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരും. ഒടുവിൽ ഈ സമൂഹം കള്ളന്മാരുടെ ഗുഹയാക്കി തീരും, ഗുഹയായി തീരും.
സനൽകുമാറോട് ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങൾ ഈ കാര്യങ്ങൾ കൊണ്ട് നല്ല കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഈ രാജനെ സസ്പെൻഡ് ചെയ്ത രാജനെ എന്തിനു വേണ്ടി താങ്കൾ അതിൽ കയറ്റി? പണം തന്നതുകൊണ്ടാണോ? ഞാൻ പറയുന്നു അതെ, പണം തന്നതുകൊണ്ട് താങ്കൾ സ്റ്റേജ് ഷെയർ ചെയ്തു. ഇതിൽ ന്യായമില്ല, ഇതിൽ നീതിയില്ല. എത്രയോ പാസ്റ്റർമാർ അവിടെ ഉണ്ടായിരുന്നു, എന്നിട്ടും നിങ്ങൾ ഇദ്ദേഹത്തെ സ്റ്റേജിൽ കയറ്റി. ഇത് അന്യായമാണ്, ഇത് നീതികേടാണ്, ഇത് സത്യത്തിന് നിരക്കാത്തതാണ്, ഇത് ബയോളജിക്ക് വിരുദ്ധമാണ്. കാരണം ഈ രാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവൻ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ പാസ്റ്റർ അല്ല എന്ന്. അതുകൊണ്ട് ഒന്നാമത്തെ വിമർശനം മുന്നോട്ട് വയ്ക്കുന്നു, ഇമാതിരിയുള്ള തെറ്റായ കീഴ്വഴക്കങ്ങൾ, തെറ്റായ രീതികൾ നിങ്ങൾ സമൂഹത്തിൽ വീണ്ടും വീണ്ടും പണം വാങ്ങിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോൺസർ ചെയ്യുമ്പോൾ അവരുടെ ധാർമ്മികത നോക്കാതെ, അവരുടെ ജീവിതവും അവരുടെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളും സമൂഹത്തിൽ അവർ ചെയ്ത കുറ്റകൃത്യം നോക്കാതെ നിങ്ങൾ ഇവരെയെല്ലാം പിടിച്ച് സ്റ്റേജിൽ കെട്ടിയാൽ അതിന്റെ അർത്ഥം നിങ്ങൾ കഴിവുകെട്ട, നീതിയില്ലാത്ത, ന്യായം നോക്കാത്ത, പണം കിട്ടിയാൽ എന്തും ചെയ്യുന്ന ഒരു മേഖല ഡയറക്ടറായി താങ്കൾ വളർന്നു വരാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് ഈ രാജനെ ഇങ്ങനെ ചെയ്തത് ഗുരുതരമായ പിഴവാണ്, ഗുരുതരമായ ക്രമക്കേടാണ്, ഗുരുതരമായ നീതികേടാണ്. ഇനി ഒരു കാര്യം കേൾക്കണം. രാജൻ കിട്ടിയ വാക്കിന് വെച്ചു വീക്കി. ആരെ? ഫറവോൻ വാളൂരി. ഫറവോന്റെ സന്ദേശങ്ങൾ തനിക്ക് നേരെ ആലോചന പറഞ്ഞ് തന്റെ പുറത്താക്കിയ ആൾക്കാരെ ഫറവോൻ എന്ന് വിളിച്ചുകൊണ്ട് കൊടുത്തില്ലേ പണി. ആ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം. അതുകൊണ്ട് ഓർക്കുക, ദക്ഷിണ മേഖല ഡയറക്ടർ സനൽകുമാർ നീതികേടും വ്യാജവും ഒരു സസ്പെൻഡ് ചെയ്ത ക്രമക്കേട് കാണിച്ച ഒരുത്തനെ ജനങ്ങളുടെ മുമ്പിൽ മാതൃകയാക്കി പണം കിട്ടിയത് കൊണ്ട് ഇദ്ദേഹത്തെ അധ്യക്ഷനാക്കി മാറ്റിയത് തികച്ചും അന്യായവും നീതികേടും ക്രമക്കേടും തിന്മ ഈ സമൂഹത്തിൽ വളർത്താനും അനാവശ്യമായ മാതൃകയുമാണെന്ന് പറയുന്നു. നമുക്കിനി ഈ രാജൻ കിട്ടിയ വാക്കിന് വെച്ച് കീറിയ പ്രസംഗം കേൾക്കാം. God bless you.